നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുവരെ നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ നിക്ഷേപം എന്താണ്? നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലോ ബിസിനസ്സിലോ അതോ സ്വർണത്തിലോ? നിങ്ങൾ ഏറ്റവും വലിയ നിക്ഷേപം നടത്തേണ്ടത് നിങ്ങളുടെ മനസ്സിലാണ്. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് സാധാരണ കാണുന്ന മോട്ടിവേഷനെക്കുറിച്ചല്ല. നമ്മൾ കടന്നു ചെല്ലുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിജയത്തിന്റെയും പരാജയത്തിന്റെയും മൂലകാരണമായ മനസ്സിന്റെ അപാരമായ ശക്തിയിലേക്കാണ്. നിങ്ങളൊരു വലിയ ലക്ഷ്യത്തിനായി പരിശ്രമിക്കുന്നവരാണെങ്കിൽ, അത് ജോലിയാകട്ടെ, ബിസിനസ്സാകട്ടെ, ആരോഗ്യമാകട്ടെ, വിജയം പുറത്തുനിന്ന് വരുന്നതല്ല, അത് ആകർഷിക്കപ്പെടേണ്ടത് നിങ്ങളുടെ മനസ്സിന്റെ ശക്തിയിൽ നിന്നാണ്. നമ്മുടെ തലച്ചോറ് ലോകത്തിലെ ഏറ്റവും ശക്തമായ ഒരു കമ്പ്യൂട്ടറാണ്. ഈ കമ്പ്യൂട്ടറിലേക്ക് നിങ്ങൾ എന്ത് വിവരമാണോ നൽകുന്നത്, അതിന്റെ ഫലമാണ് നിങ്ങളുടെ ജീവിതത്തിൽ പുറത്തുവരുന്നത്. പലപ്പോഴും നമ്മൾ ഈ കമ്പ്യൂട്ടറിൽ ലോഡ് ചെയ്യുന്നത് നെഗറ്റീവ് കാര്യങ്ങളാണ്. ഭയം, സംശയം, എനിക്ക് സാധിക്കില്ല എന്ന ചിന്ത. ഈ നെഗറ്റീവ് പ്രോഗ്രാമിംഗ് ആണ് നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ ആവർത്തിക്കാൻ കാരണം. മനസ്സിന്റെ ശക്തി ഇതാണ്. നിങ്ങളൊരു കാര്യം ആഴത്തിൽ വിശ്വസിക്കുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ്, സബ്കോൺഷ്യസ് മൈൻഡ്, അതിനെ യാഥാർത്ഥ്യമാക്കാൻ ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളെയും ആളുകളെയും അവസരങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നു. ഇതാണ് ആകർഷണ നിയമം, ലോ ഓഫ് അട്രാക്ഷൻ. അത് വെറും മാന്ത്രികതയല്ല, മറിച്ച് ന്യൂറോ സയൻസും സൈക്കോളജിയും കൂടിച്ചേർന്ന ഒരു പ്രപഞ്ച സത്യമാണ്. പ്രധാന ഭാഗം 2: വിജയത്തെ ആകർഷിക്കാനുള്ള മൂന്ന് തരം ചിന്തകൾ. മനസ്സിന്റെ ശക്തിയെ വിജയത്തിനായി എങ്ങനെ ഉപയോഗിക്കാം? അതിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഘട്ടം 1: സംശയങ്ങളെ നിശബ്ദമാക്കുക, the power of belief. നിങ്ങൾക്കൊരു വലിയ ലക്ഷ്യമുണ്ടാകുമ്പോൾ ഉള്ളിൽ നിന്നൊരു സംശയം വരും, നിനക്കത് ചെയ്യാൻ കഴിയുമോ? അവിടെയാണ് മനസ്സിന്റെ യുദ്ധം തുടങ്ങുന്നത്. നിങ്ങൾ ഈ സംശയങ്ങളോട് പറയുക, എന്റെ വിശ്വാസം എന്റെ ഭയത്തേക്കാൾ വലുതാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ലക്ഷ്യം ഇപ്പോൾ തന്നെ യാഥാർത്ഥ്യമായി എന്ന് വിശ്വസിക്കുക. നിങ്ങൾ വിജയിയാണ് എന്ന് ആഴത്തിൽ മനസ്സിൽ ഉറപ്പിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ലോകമാണ് നിങ്ങൾ സൃഷ്ടിക്കുന്നത്. ഘട്ടം 2: ഊർജത്തെ ഉയർത്തുക, the power of vibration. സന്തോഷം, കൃതജ്ഞത, സ്നേഹം, ഇതെല്ലാം ഉയർന്ന ഊർജ്ജനിലകളാണ്, ഹൈ വൈബ്രേഷണൽ ഫ്രീക്വൻസീസ്. പലപ്പോഴും നമ്മൾ പരാതികളിലും ദുഃഖങ്ങളിലുമായി ഒതുങ്ങിക്കൂടും. അത് താഴ്ന്ന ഊർജ്ജമാണ്. താഴ്ന്ന ഊർജ്ജം എപ്പോഴും പരാജയങ്ങളെയും നെഗറ്റീവ് സാഹചര്യങ്ങളെയും മാത്രമേ ആകർഷിക്കൂ. അതുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിച്ച നല്ല കാര്യങ്ങൾക്ക് നന്ദി പറയുക, ചിരിക്കുക, സന്തോഷമുള്ള ഗാനങ്ങൾ കേൾക്കുക. നിങ്ങളുടെ ഊർജ്ജം വിജയത്തിന്റെ ഊർജ്ജമായി മാറ്റുക. ഘട്ടം 3: ദൃശ്യവൽക്കരണത്തിന്റെ ശക്തി, the power of visualization. നമ്മുടെ മനസ്സിൽ കാണുന്ന കാര്യങ്ങളാണ് നമ്മൾ ജീവിതത്തിൽ ആകർഷിക്കുന്നത്. കണ്ണുകളടച്ച് ശാന്തമായി ഇരിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിജയം കൃത്യമായി മനസ്സിൽ കാണുക. ആ വിജയം നേടുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന വികാരം, നിങ്ങൾ കാണുന്ന ആളുകൾ, നിങ്ങളുടെ ചുറ്റുമുള്ള അന്തരീക്ഷം എല്ലാം വ്യക്തമായി മനസ്സിൽ അനുഭവിക്കുക. ഈ വിഷ്വലൈസേഷൻ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആ ലക്ഷ്യം എത്തിച്ചേരാനുള്ള ഒരു മാപ്പ് സൃഷ്ടിക്കുന്നു. മനസ്സിന്റെ ശക്തിയെ വെറും ചിന്തകളിൽ മാത്രം ഒതുക്കരുത്, അതിനെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണം. 1. പരാജയങ്ങളെ പുനർനിർവചിക്കുക. ഒരു തടസ്സമുണ്ടാകുമ്പോൾ ഞാൻ പരാജയപ്പെട്ടു എന്ന് പറയുന്നതിനു പകരം ഇതൊരു പഠനാനുഭവമായിരുന്നു എന്ന് പറയുക. മനസ്സിനെ തോൽവിയുടെ വേദനയിൽ നിന്ന് പുറത്തുകൊണ്ടുവരാൻ ഇത് സഹായിക്കും. 2. സ്വയം സംസാരത്തിൽ മാറ്റം വരുത്തുക, സെൽഫ് ടോക്ക്. എനിക്ക് പറ്റില്ല എന്ന വാക്ക് നിങ്ങളുടെ നിഘണ്ടുവിലെ ഏറ്റവും വലിയ ശത്രുവാണ്. പകരം പറയുക, ഇതൊരു വെല്ലുവിളിയാണ്, എനിക്കിതിനെ മറികടക്കാൻ കഴിയും. 3. കൃതജ്ഞതയുടെ ശക്തി. ദിവസവും ഉറങ്ങുന്നതിന് മുൻപ് അന്നത്തെ ദിവസം സംഭവിച്ച മൂന്ന് നല്ല കാര്യങ്ങളോർത്ത് നന്ദി പറയുക. ഇത് നിങ്ങളുടെ മനസ്സിന്റെ സ്ഥിരം പ്രോഗ്രാമിങ്ങിനെ നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിലേക്ക് മാറ്റാൻ സഹായിക്കും.
ഓർക്കുക, നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ജീവിതത്തിന്റെ കപ്പിത്താനാണ്. നിങ്ങൾ എവിടെ എത്തണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിലെ സംഭവങ്ങളെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. വിജയം ആകസ്മികമായി സംഭവിക്കുന്നതല്ല, അത് മനസ്സിന്റെ ശക്തിയിലൂടെ ആകർഷിച്ച് കഠിനാധ്വാനത്തിലൂടെ നേടിയെടുക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ നിമിഷം മുതൽ നിങ്ങളുടെ മനസ്സിനെ വിജയത്തിനായി മാത്രം പ്രോഗ്രാം ചെയ്യുക. ഈ പ്രഭാഷണം നിങ്ങൾക്ക് ഊർജ്ജം നൽകിയെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ശക്തമായ വീഡിയോയുമായി കാണാം.